സ്പോർട്സ്മാൻ സ്പിരിറ്റൊക്കെ നമുക്ക് നല്ലതാണ്.
നല്ലതാണ്.
ചില നാട്ടിലൊക്കെ ക്ലബ്ബുകളുണ്ടാവും, ചിലപ്പോൾ ചില ഹൈറുള്ള ക്ലബ്ബുകളുണ്ടാവും, ചിലപ്പോൾ ഹൈറില്ലാത്ത ക്ലബ്ബുകളുണ്ടാവും.
ക്ലബുകളുണ്ടാവും.
അതൊക്കെ ഈ ചെറുപ്പക്കാരെ ശ്രദ്ധയിൽ വേണം.
ശ്രദ്ധയിൽ വേണം.
ഇപ്പൊ ഇപ്പൊ എൻ്റെ അടുത്ത് വന്ന ചില കേസുകളൊക്കെ മയക്കുമരുന്ന് ആദ്യമായിട്ട്, ഞാൻ ഈ നാട്ടിൻ്റെ അവസ്ഥ എനിക്കറിയില്ല, ഞാൻ പബ്ലിക്കായിട്ട് പറയാം.
മയക്കുമരുന്ന് പബ്ലിക്കായിട്ട് പറയാം, ചില നാട്ടിൽ ആദ്യമായിട്ട്
ചില നാട്ടിൽ ആദ്യമായിട്ട് മയക്കുമരുന്ന് ചില ചെറുപ്പക്കാർ കുടുങ്ങിയവർ എന്നോട് പറഞ്ഞതാണ്, ആദ്യമായിട്ട് മയക്കുമരുന്ന് ഞാൻ കഴിച്ചത് ക്ലബ്ബിൽ വെച്ചാണ്.
പറഞ്ഞതാണ്, ആദ്യമായിട്ട് മയക്കുമരുന്ന് വെച്ചാണ്.
സ്പോർട്സിന്റെ പേരിൽ ആർട്സിന്റെ പേരിലൊക്കെ ക്ലബ്ബുകളുണ്ട്. ചില നാട്ടിൽ നല്ല ക്ലബ്ബുകളുണ്ടാവും, സാംസ്കാരിക പ്രവർത്തനങ്ങൾ, ലൈബ്രറി, കുട്ടികൾക്ക് വായന, അങ്ങനെയുള്ളവരുണ്ടാകും.
ക്ലബുകളുണ്ട്. ചില നാട്ടിൽ ക്ലബുകളുണ്ടാവും, വായന അങ്ങനെയുള്ളവരുണ്ടാകും.
അപ്പൊ അതുണ്ടെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കാം.
അപ്പൊ അതുണ്ടെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുക.
അല്ലാത്തതാണെങ്കിൽ അവിടെ ഈ ചെറുപ്പക്കാരുടെ ഇടപെടൽ വേണം.
അല്ലാത്തതാണെങ്കിൽ ഇടപെടൽ വേണം.
ഈ ചെറുപ്പക്കാരെ നിങ്ങൾ ഈ നാട്ടിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നാട് നോക്കിയ സമയത്ത് അവിടെ സംരക്ഷണം കൊടുത്ത ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു പാതയിൽ ചെറുപ്പക്കാർ ഉറച്ചു നിന്നാൽ മതി.
ചെറുപ്പക്കാരെ ഈ നാട്ടിൽ അവിടെ നാട് നോക്കിയ സമയത്ത് നിന്നാ മതി, അതന്നെ മതി നമുക്ക്.
അതന്നെ മതി നമുക്ക്. അത് കിട്ടിയാൽ തന്നെ കാര്യങ്ങൾ സ്മൂത്തായിട്ട് നടക്കും.
കിട്ടിയാൽ തന്നെ നടക്കും.
എന്നിട്ട് എപ്പോഴും എന്തിനും മാതൃക നിങ്ങൾ മദീനത്തേക്ക് നോക്കണം.
എന്നിട്ട് നോക്കണം.
അത് നടക്കും, നടക്കാത്തൊന്നുമല്ല.
നടക്കാത്തൊന്നുമല്ല.
ഇപ്പൊ ഉദാഹരണം പറഞ്ഞാ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലയ്യ മിൻ വാലിദിഹി വ വലദിഹി വന്ന, അതിന്റെ ഉദാഹരണം പറയാം.
ഉദാഹരണം
ഞാൻ മഹബത്ത് പ്രസംഗിക്കല്ല, അതിന്റെ ഉദാഹരണം പറയാം.
ഉദാഹരണം പറയാം, ഞാൻ ഉദാഹരണം പറയാം.
വലദിഹി വന്നാസി അജ്മഈൻ, അതായത് നിങ്ങളുടെ നിങ്ങളുടെ ബാപ്പാനേക്കാളും, നിങ്ങൾ പണ്ടേ കേൾക്കുന്ന ഹദീസായത്, നിങ്ങൾ ബാപ്പാനേക്കാളും ഉമ്മാനേക്കാളും ഉം ബാക്കിയെന്താ മക്കളെക്കാളും പ്രിയപ്പെട്ട എല്ലാവരെക്കാളും വന്നാസി അജ്മഈൻ, എല്ലാവരെക്കാളും നിങ്ങൾ ഹബീബായ തങ്ങളെ പ്രണയിക്കുന്നത് വരെ നിങ്ങളുടെ ഈമാൻ പൂർണ്ണമാവില്ല.
നിങ്ങളുടെ ബാപ്പാനേക്കാളും ഉമ്മാനേക്കാളും മക്കളെക്കാളും എല്ലാവരെക്കാളും ഹബീബായ തങ്ങളെ വരെ ആവൂല.
ഇത് നിങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
ചർച്ച നോക്കിയിട്ടുണ്ടോ?
ഒന്ന് ചർച്ച ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്ക്.
ചിന്തിച്ചു നോക്ക്.
നിങ്ങൾ ഇപ്പോൾ ചെറിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഉമ്മാക്ക് അസുഖം വന്നപ്പോൾ, നെഞ്ഞുവേദന വന്നപ്പോൾ കരഞ്ഞിട്ടില്ലേ?
നിങ്ങൾ കരഞ്ഞിട്ടില്ലേ?
സങ്കടപ്പെട്ടിട്ടില്ലേ?
സങ്കടപ്പെട്ടിട്ടില്ലേ?
ബാപ്പ മരിച്ചപ്പോൾ കരഞ്ഞിട്ടില്ലേ?
ബാപ്പ മരിച്ചപ്പോ കരഞ്ഞിട്ടില്ലേ?
മോള് അസുഖം വന്നപ്പോൾ കരഞ്ഞിട്ടില്ലേ?
മോള് അസുഖം വന്നപ്പോ കരഞ്ഞിട്ടില്ലേ?
ഭാര്യക്ക് അസുഖം വന്നപ്പോൾ കരഞ്ഞിട്ടില്ലേ?
ഭാര്യക്ക് അസുഖം വന്നപ്പോ കരഞ്ഞിട്ടില്ലേ?
ഭർത്താവിന് രോഗം വന്നപ്പോൾ കരഞ്ഞിട്ടില്ലേ?
ഭർത്താവിന് രോഗം വന്നപ്പോ കരഞ്ഞിട്ടില്ലേ?
ആങ്ങൾക്ക് വന്നപ്പോൾ കരഞ്ഞിട്ടില്ലേ?
ആങ്ങൾക്ക് വന്നപ്പോ കരഞ്ഞിട്ടില്ലേ?
ഇല്ല ഐ സിയുവിന്റെ പുറത്തുനിന്ന് കരഞ്ഞിട്ടില്ലേ?
കരഞ്ഞിട്ടില്ലേ?
ബേജാറായിട്ടില്ലേ?
ബേജാറായിട്ടില്ലേ?
വിഷമമുണ്ടായിട്ടില്ലേ?
വിഷമമുണ്ടായിട്ടില്ലേ?
കണ്ണുനീര് വന്നിട്ടില്ലേ?
വന്നിട്ടില്ലേ?
ആ വന്ന കണ്ണുനീരിന്റെ നൂറിലൊരംശം അള്ളാന്റെ ഹബീബിനെ കുറിച്ച് ആലോചിച്ചിട്ട് വന്നിട്ടുണ്ടോ?
ആ വന്ന കണ്ണുനീരിൽ നൂറിലൊരംശം ഉണ്ടോ?
ഇല്ല എന്നാണ് ഉത്തരവെങ്കിൽ ലാ യുഅ്മിനു അഹദുക്കും, ശരി, നമ്മളെ സംബന്ധിച്ചിടത്തോളം ആയിട്ടില്ല.
ഇല്ല എന്നാണ് ഉത്തരവെങ്കിൽ
മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്?
പറയുന്നത് ഉമ്മാക്ക് വേണ്ടി കരഞ്ഞതിന്റെ ഒന്ന് പോലും കരഞ്ഞില്ല.
അള്ളാഹു ഉമ്മാക്ക് വേണ്ടി കരഞ്ഞതിന്റെ നൂറിലൊന്ന് പോലും ഹബീബിനെ ആലോചിച്ച് കരഞ്ഞിട്ടില്ല. രണ്ട് രീതിയിൽ കരയാം. ഹബീബിന്റെ ഉമ്മത്തിൽ പെട്ടല്ലോ, അൽഹംദുലില്ലാ, സന്തോഷം കൊണ്ട് കരയാം.
രീതിയിൽ കരയാം. കൊണ്ട് കരയാം.
നൂറ്റി മുപ്പത്തി ആറ് തവണ, വൺ തേർട്ടി സിക്സ് ടൈംസ് പേര് ഖുർആനിൽ മെൻഷൻ ചെയ്യപ്പെട്ട പ്രവാചകനാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം.
ആറ് തവണ ടൈംസ് പേര് വസ്സലാം.
ആ മൂസാ നബി പോലും ദ്വാരുന്നത് പഠിച്ചോനെ ഹബീബായ ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഉമ്മത്തിലൊന്ന് പെടാനുള്ള തൗഫീക്ക് തരണേ അല്ലാന്നാ പല നബിമാരും ദ്വാരന്നിട്ടുണ്ട്.
ആ മൂസാ ഹബീബായ മുഹമ്മദ് തങ്ങളുടെ
നമ്മൾ ബൈ ബർത്ത് ഉമ്മത്ത് മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദാണ്
എന്നിട്ട് പോലും നമ്മൾ ഹബീബിനെ ഒന്ന് ആലോചിച്ച് സന്തോഷം കൊണ്ട് കരഞ്ഞിട്ടില്ല. ഹബീബിന്റെ വിഷയത്തിൽ ഹബീബ് നമ്മൾ തെറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ കര സങ്കടപ്പെടുന്നുണ്ടല്ലോ, അത് ആലോചിച്ചിട്ട് കരച്ചിൽ വന്നിട്ടില്ല.
ഹബീബ് നമ്മൾ കാണുമ്പോൾ ണ്ടല്ലോ, കരച്ചിൽ എങ്ങനെ പൂർണ്ണമാവാ?
പിന്നെ എങ്ങനെ അവിടെ ഈമാൻ പൂർണ്ണമാവാ? ഇനി ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. ചില ചെറുപ്പക്കാരൊക്കെ പറയുന്നത് എന്താണെന്നറിയോ?
ഞാൻ പറഞ്ഞുതരാം.
സാറേ തഹജ്ജുദ് നിസ്കരിക്കണം എന്ന് ആഗ്രഹമുണ്ട്, സുബഹി നിസ്കരിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്,
ഒറ്റ വാക്കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അതെന്താ?
അതെന്താ?
ഒരാൾ സുബഹി നിസ്കരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, അള്ളാഹുവിന്റെ ഇഷ്ടക്കാരുടെ ലിസ്റ്റിൽ നിന്ന് നിങ്ങളുടെ പേര് വെട്ടിയിരിക്കുന്നു.
മനസ്സിലാക്കിക്കോ, അള്ളാഹു നിങ്ങളുടെ പേര് വെട്ടിയിരിക്കുന്നു.
സുബഹി നിസ്കരിക്കാത്തവർ. നിന്റെ വാക്കല്ല, മഹാന്മാരെ വാക്കാ.
മഹാന്മാരെ
സുബഹി നിസ്കാരം ഒരാൾക്ക് കിട്ടുന്നില്ലേ, അള്ളാഹുവിന്റെ ഇഷ്ടക്കാരുടെ ലിസ്റ്റ് ഉണ്ട്, വെട്ടും, ഉറപ്പായിട്ടും വെട്ടും.
കിട്ടുന്നില്ലേ? ഉറപ്പായിട്ട് കിട്ടും.
ബാക്കി നിസ്കാരത്തിന്റെ കാര്യം പറയണ്ട, എല്ലാം അങ്ങനെ തന്നെ. പരമപ്രധാനമായ ഒന്നാ സുബഹി, തഹജ്ജുദ്. നല്ല പ്രത്യേക നിസ്കാരം മക്കളെ തഹജ്ജുദ്. നിങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ച് സുബഹി നിസ്കരിച്ച് ളുഹാ നിസ്കരിച്ച് അള്ളാഹിനോട് ദ്വാരത്തിനോട് ജോലിക്ക് പോയി നോക്കിയാൽ, ബിസിനസ് പോയി നോക്കിയാൽ വല്ലാത്ത ബർക്കത്തായിരിക്കും ഇതിന്. ആ കിട്ടുന്ന അഞ്ഞൂറ് റുപ്യ ആണെങ്കിൽ ഒരു അൻപതിനായിരത്തിന്റെ ഒരു ഒരു ഫ്ലറിഷ്നെസ്, ആ അബണ്ടൻസ് ആ അഞ്ഞൂറിലുണ്ടാവും. അല്ലാതെ നിങ്ങൾ സുബഹി കളാക്കി ളുഹറൊക്കെ കളാക്കി ഇങ്ങനെ പോയിട്ട് ഒരു മാ- ഒരു ദിവസം പതിനയ്യായിരം ഉണ്ടാക്കി ബർക്കത്തുണ്ടാവില്ല. ആ പൈസ വണ്ടിന്റെ ടയർ അങ്ങോട്ട് പോയി, വണ്ടിന്റെ എഞ്ചിന്റെ പണി ഇങ്ങോട്ട് പോയി, ഹോസ്പിറ്റൽ കേസ് അയ്യായിരം ഇങ്ങോട്ട് പോയി, ആ ബാക്കി ഉണ്ടാവില്ല. പറഞ്ഞു മനസ്സിലായോ? അതുകൊണ്ടാണ് ഉസ്താദുമാർ ചെറിയ ശമ്പളം കിട്ടിയിട്ടും റാഹത്തിൽ ജീവിക്കുന്നത്. അവർക്ക് ശമ്പളം കൂട്ടി കൊടുക്കണം കേട്ടോ, അത് വേറെ കാര്യം. ഇവിടെ ശമ്പളം നിൽക്കറില്ല, താൽക്ക സാന്ദർഭികമായി പറഞ്ഞതാ. അവർക്ക് പതിനയ്യായിരം ഇല്ല ഇരുപതിനായിരം എത്ര കിട്ടുന്നത് അത് വെച്ചിട്ട് അവർ സന്തോഷം. കാരണം എന്താ, കിട്ടുന്നത് ബർക്കത്തുള്ള പൈസ, അവർ വേറെ ഒന്നും നിസ്കാരം കഥാക്കുന്നില്ല. അതുകൊണ്ടാണ് പണ്ഡിതന്മാരെ കുറ്റം പറയുന്നത് പറയുന്നത്. പണ്ഡിതന്മാരുടെ ചെറിയ ഈ എന്താ പറയുക, നമ്മളെ മാനസികമായ എന്തെങ്കിലും ചെറിയ വീഴ്ചകൾ കണ്ടാൽ പോലും നാടന്മാരെ ഇടപെടാൻ പാടില്ല. കാരണം എന്താ പറയുക, ഒറ്റ കാര്യം വിളിച്ചാൽ മതി. ഈ പണ്ഡിതന്മാരെന്ന് പറയുന്നത് ഏത് പണ്ഡിതന്മാരായിക്കോട്ടെ, പണ്ഡിതന്മാരെന്ന് പറയുന്നത് നമ്മൾ കളിച്ച് കുതിര കളിച്ച് പാടത്തും ഗ്രൗണ്ടിലും നടന്ന സമയത്ത് ചെറിയ പ്രായം മുതൽ ഒരു പത്താമത്തെ വയസ്സ് മുതൽ ഒരു പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സ് വരെ നീണ്ട പത്തോ പന്ത്രണ്ടോ വർഷക്കാലം ഒറ്റ ലുഹ ഒഴിവാക്കാത്തവരായി പണ്ഡിതന്മാര്. ഒറ്റ തഹജ്ജുദ് ചിലപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ടാവില്ല. വെള്ളിയാഴ്ച രാവ് തിങ്കളാഴ്ച രാവ് മുഴുവനും ഹയാത്താക്കിയവരായിരിക്കും അവര്. അതുകൊണ്ട് അവരെ കുറ്റം പറയണ്ട. ഞാൻ പറഞ്ഞ അവരെ അവർ ആ ഒരു ശൈലി അവരോട് ചേർന്ന് നിന്നിട്ട് ദർശനെ പരിപോഷിപ്പിക്കുക. ദർശനം ഈ നാട്ടിൽ ദർശനെ പരിപോഷിപ്പിക്കുക. ദർശനൊക്കെ സപ്പോർട്ട് ചെയ്താൽ വലിയ ഫലമാണ്. ഒരു ഒരു കഥ കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അതെന്താണെന്നറിയോ? ഒരു നാട്ടിൽ ഒരു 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 മഹാൻ, ആ മഹാന്റെ ചരിത്രം ഒരു കിതാബിൽ എഴുതപ്പെട്ട ഒരു ചരിത്രമാണത്. അൽ ഖൗലുൽ ബദിയാണെന്ന് അവന്റെ ഓർമ്മ, അല്ലെങ്കിൽ മറ്റൊരു കിതാബിൽ സംഭവം പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ഒരു ഒരു മഹാനായ ആൾ പറയാണ്, ഞങ്ങൾ ദർസ് പഠിക്കാൻ ദൂരെ നാട്ടിലേക്ക് പോയി. ആ നാട്ടിലേക്ക് ഞങ്ങൾ ചെന്ന് ഞങ്ങൾ മുത്താലിമയുടെ കയ്യിൽ പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരിക്കൽ ഞങ്ങൾ അയൽ പള്ളിന്റെ അയൽവാസിയായ ഒരു ജൂതനായ ഒരാൾ, അയാൾ ഞങ്ങൾക്ക് എല്ലാവർക്കും പൈസ തന്നു. കുറേശ്ശെ പൈസ ഇങ്ങനെ എല്ലാവർക്കും വിതരണം ചെയ്തു. പിന്നീട് ഒരിക്കൽ ഇതേപോലെ ഞങ്ങളുടെ അടുത്ത് പൈസ ഇല്ലാത്തപ്പോഴും അതേ ജൂതൻ വന്നിട്ട് പഠിക്കുന്ന കുട്ടികളല്ലേ എന്ന് വിചാരിച്ചിട്ട് പൈസ വിതരണം ചെയ്തു. ഇങ്ങനെ പല ഘട്ടങ്ങളിലും അയാൾ പൈസ ഞങ്ങൾക്ക് വിതരണം സ്നേഹത്തോടെ തന്നിട്ടുണ്ട്. അതായത് ദർസിനെ സഹായിച്ചു എന്നർത്ഥം. അങ്ങനെ ഈ പണ്ഡിതൻ പറയണം, പിന്നീട് ഞാൻ പഠനമൊക്കെ കഴിഞ്ഞ് കുറെ കാലങ്ങൾക്ക് ശേഷം മക്കത്തേക്ക് പോയി. മക്കത്തെത്തിക്കോ മക്കത്തെ ഹറമിലുണ്ട് ഈ ജൂതൻ നിൽക്കുന്നു. ആ ജൂത നിങ്ങളിങ്ങനെ മക്കത്തെത്തി? പറഞ്ഞു ഞാൻ മുസ്ലിമായിട്ടുണ്ട്. എന്ത് സംഭവം എന്ന് ചോദിച്ചു. ഞാൻ നിങ്ങളെ പഠിക്കുമ്പോൾ ദർസിലൊക്കെ പഠിക്കുമ്പോൾ ദർസിനൊക്കെ സാമ്പത്തികമായിട്ടും മറ്റൊക്കെ സഹായിച്ചിരുന്നല്ലോ, നിങ്ങൾ പഠിക്കുന്ന കുട്ടികളല്ലേ പ്രയാസപ്പെടുന്നത് കണ്ടപ്പോൾ സങ്കടം കൊണ്ട് സഹായിച്ചതാ. ആ സഹായിച്ച കാരണം കൊണ്ട് ഹബീബായ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വന്ന് എനിക്ക് അഷ്ഹദു കലിമത്ത് തൗഹീദ് ചൊല്ലിത്തന്നു. ഞാൻ മാത്രമല്ല, എൻ്റെ കുടുംബത്തിലെ പതിനേഴ് ആൾക്കാർ മുസ്ലിമീങ്ങളായിട്ടുണ്ട്. ഇതൊരു മാ ഇമാമിങ്ങൾ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയ ചരിത്ര. ദർസ് നാട്ടിൽ ഉണ്ടാകുക പറഞ്ഞാൽ ഭയങ്കര ഇസ്സത്താ. ഇവിടെ മുത്താലിമ്യങ്ങൾ പഠിക്കുക ഖുർആനാണ്, ഹദീസാണ്, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളാണ്, തസവുഫിന്റെ ഗ്രന്ഥങ്ങളാണ്. അതിങ്ങനെ പഠിച്ച് പല മലക്കുകൾ ഈ പള്ളിയിലും ഇതിന്റെ പരിസരത്തൊക്കെ ചു വട്ടമിട്ട് പറക്കും. ആ മലക്ക് അതിനാര് സപ്പോർട്ട് ചെയ്തോ, ചില പൈസ കൊണ്ട് കഴിയാത്തവര് ശരീരം കൊണ്ട് അധ്വാനിക്കുക, എല്ലാ നിലക്കും ദർസ് പരിപോഷിപ്പിക്കുക. കാരണം റസൂൽ അന്ന് ദർസ് നടത്തിയിട്ടുണ്ട്, കിതാബ് വെച്ചിട്ടില്ല. കാരണം റസൂലൊക്കെ ഇങ്ങനെ വരുന്നതാണ്.
അള്ളാഹ് പറ- അറിയിച്ചു കൊടുക്കുന്ന വരുന്നൊരവസ്ഥയായിരുന്നു. ആ ഒരു ഒരു ശൈലി ഇവിടെ സ്വീകരിക്കാം. എന്നിട്ട് ഞാൻ പറഞ്ഞതുപോലെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ അവിടത്തോടൊരു ഒരു ഒരു ബന്ധം ഉണ്ടാക്കുക. സ്വലാത്തൊക്കെ ഒന്ന് ചൊല്ലി, എത്രയാ മക്കളെ സ്വലാത്തിന്റെ ഒക്കെ ഒരു പവർ നഷ്ടപ്പെടാത്ത അമലല്ലേ, ഒന്ന് സ്വലാത്തിൽ കൂടെ. ഇപ്പൊ ചെറുപ്പക്കാർ പറയാണ്, സാറേ ഞങ്ങൾക്ക് സുബഹിക്ക് എഴുന്നേക്കാൻ കഴിയുന്നില്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു, നിങ്ങളിപ്പോൾ ഒരാൾ ലയണൽ മെസ്സിന് ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ക്രിസ്ത്യാനോ റൊണാൾഡോന് ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ, അയാൾ ലയണൽ മെസ്സിന്റെ കളി പുലർച്ചെ മൂന്ന് മണിക്കുണ്ട് എന്ന് കേട്ടാൽ ആരും പറയാതെ അലാം വെച്ചിട്ട് ഇവൻ എഴുന്നേക്കില്ലേ? പറ പറ ഇല്ലേ? അതെന്താ സംഭവം? മഹബത്ത്. ഏത് മഹബത്ത്? മഹബത്തുൽ മെസ്സി. മനസ്സിലാണ്ടാ? അത് യഥാർത്ഥ മഹബത്താണത്. മഹബത്തിൽ ഇഖ്ലാസ് ഉള്ളതുകൊണ്ടാ അത്. ആ ചങ്ങാതിക്ക് എന്താ ഹബീബ് ജനിച്ച സമയത്ത് തഹജ്ജുദ് എഴുന്നേക്കാൻ കഴിയുന്നില്ല? കാരണം എന്തേ? മഹബത്തുൻ നബി ഇല്ല, അത് പറച്ചില് മാത്രമേ ഉള്ളൂ. മറ്റേ മഹബത്തുൽ മെസ്സി ഉണ്ട്, ഒറിജിനലി ഉണ്ട്. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? എത്രമാത്രം we are away from the reality, from the Deen. നമ്മൾ ദീനിന്ന് അകലെയാണ് സഹോദരങ്ങളെ. നിങ്ങൾ ഹബീബ്, എൻ്റെ എൻ്റെ അടുത്തൊരു ചങ്ങാതി വന്നു, ഒരു ചെറിയ കുട്ടി. ആ കുട്ടി ഇങ്ങനെ മുടി വളർത്തിയത് കണ്ടപ്പോൾ ഞാൻ ആ കുട്ടീനോട് ചോദിച്ചു, ഇപ്പം അവസാനിപ്പിക്കട്ടോ. ആ കുട്ടി മുടി സമയം അതിക്രമിച്ചു, ഇപ്പം നിർത്തും. ഇവിടെ പറഞ്ഞ സമയം കഴിഞ്ഞിട്ടുണ്ട്, രണ്ടിനോട് നിർത്തും. ആ കുട്ടി ഇങ്ങനെ മുടി വളർത്തി അധികരിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനവിടെ ചോദിച്ചു, എന്താ മോനെ? എന്നോട് ഒരു ഒരു കളിക്കാരൻ്റെ പേര് പറഞ്ഞു, ഞാൻ ആ കളിക്കാരൻ്റെ ഫാനാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഒന്നും കുറ്റമൊന്നും പറഞ്ഞില്ല. ഞാൻ അവനോട് ചോദിച്ചു, മോനെ അല്ല നെയ്മറിന് എൻ്റെ കുട്ടീനെ അറി നെയ്മറാന്ന് പറഞ്ഞു കേട്ടോ, നെയ്മർ നെയ്മറിന് എൻ്റെ കുട്ടീനെ അറിയുമെന്ന് ചോദിച്ചു. നെയ്മറിനെ അറിയുമെന്ന് ചോദിച്ചു. ഏ എങ്ങനെ അറിയാം, കളിയൊക്കെ കണ്ടിട്ടുണ്ട്, അതല്ല പേഴ്സണലായിട്ട് ബന്ധമുണ്ടോ ചോദിച്ചു. ഏയ് അതില്ല. നെയ്മറിന് ഇങ്ങോട്ട് അറിയുമെന്ന് ചോദിച്ചു. അപ്പൊ അതുമില്ല. ആ ശരി. അപ്പം ആശിക്കും മൗസൂക്കും തമ്മിലൊരു ബന്ധമില്ല എന്നർത്ഥം. അതല്ല ഇപ്പം ഉണ്ടായത്, സ്നേഹിക്കുന്ന ആളും സ്നേഹിക്കപ്പെടുന്ന ആളും തമ്മിലൊരു ബന്ധമില്ല. ഇവരിവിടെ അങ്ങനെ സ്നേഹിക്കുന്നത് മറ്റാളിങ്ങനെ അറിയുന്ന പോലുമില്ല. എന്നാൽ എൻ്റെ കുട്ടി, അവനോട് ഞാൻ പറഞ്ഞു, പതിനാല് വയസ്സുള്ള ചെറുപ്പക്കാരനാണ്, എൻ്റെ കുട്ടി ഇവിടുന്ന് ഇപ്പൊ ഒരു സ്വലാത്ത് ഇവിടുന്ന് ഇപ്പൊ ചൊല്ലിയാൽ ഈ നിമിഷം നിന്നെ നിന്റെ വാപ്പാനും ഉമ്മാനെ അടക്കം തിരിച്ചറിയുന്ന ലോകത്തിന്റെ നേതാവുണ്ട്, അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പറഞ്ഞപ്പോ ആ കുട്ടി എന്നോട് പറഞ്ഞു എന്താ, സാറേ മുത്തുനബിയെ കുറിച്ച് ഇങ്ങനെ ആരും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. പറഞ്ഞു കൊടുത്തോ, സെല്ലടാ സ്വലാത്ത്, അടി കിട്ടടാ, നരകത്തിലിട്ട് അങ്ങനല്ല പറയേണ്ടതെന്ന് ഞാൻ പറഞ്ഞത്. അതിനൊരു സ്മൂത്തായ ഒരു ശൈലിയുണ്ട് ഖുറാനിലുണ്ട്. ആ ശൈലി ഞാൻ ഇപ്പം ഇതൊക്കെ സംസാരിക്കുന്നില്ല, അതൊക്കെ വേണമെങ്കിൽ പിന്നെ സംസാരിക്കാം. അത് ഖുറാനിലെ ശൈലി പറയുന്നുണ്ട്, യാ ബുനയ്യ അഖ്മി സ്വലാന്നാ പറയുന്നത്. നിസ്കാരത്തെ കുറിച്ച് പറഞ്ഞപ്പോ പൊന്നുമോനേന്നാ വിളിച്ചത്, കുഞ്ഞുമോനേന്ന്. അല്ല സൂറത്ത് ലുഖ്മാനാത്, അനിഷ്കുർലില്ല, അവിടെ യാ ബുനയ്യ വിളിച്ചത്. അപ്പൊ ഒരു സോഫ്റ്റ് ശൈലിയിൽ അതിനെന്ത് വേണോ, കുറെ പറയണ്ട, പാപ്പിമ്മീൻ ചൊല്ലുന്നത് മക്കൾ കണ്ടാൽ മതി, പറയണ്ട. ആ ശൈലിയിലേക്ക് നമ്മൾ വരും. അപ്പൊ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു മഹബത്തിന്റെ ലോകം നമുക്ക് എത്തിച്ചു തരട്ടെ.